കഴിഞ്ഞ ക്ലാസ്സിൽ boutique style churidar top cutting നമ്മൾ പഠിച്ചു. അത് ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ അതിൽ കുറച്ച് പേര് കമൻറ്റ് ഇട്ടിരുന്നു നൈറ്റിയും ഇതുപോലെ കട്ട് ചെയ്തൊന്ന് കാണിക്കാമോ എന്ന്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു വ്യത്യസ്ത രീതിയിലുള്ള നൈറ്റി കട്ടിങ്ങാണ് പഠിക്കുന്നത്. വളരെ പെട്ടെന്ന് തുടക്കക്കാർക്ക് പോലും ചെയ്യാൻ കഴിയുന്ന രീതിയിൽ സിമ്പിളായിട്ടുള്ള ഒരു കട്ടിങ്ങിലൂടെയാണ് ഈ നൈറ്റി കട്ടിങ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പേപ്പർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നൈറ്റീൻ്റെ ഫോൾഡിങ് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അതായത് തുണിയെ വീതിയെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം പിന്നെ നീളത്തിലേക്ക് തിരിച്ചെടുക്കുക. 3 മീറ്റർ തുണി തന്നെയാണ് ഈ നൈറ്റിക്ക് നമുക്ക് ആവശ്യമുള്ളത്. വീതിയെ രണ്ടായിട്ട് മടക്കിയിട്ട് നീളത്തിലേക്ക് തിരിച്ചെടുത്തു. പിന്നെ ഈ നൈറ്റി കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഫോൾഡഡ് ആയിട്ടുള്ള, അതായത് ഓപ്പൺ ഇല്ലാത്ത ഭാഗം മേളിലില്ലേ, ആ ഭാഗം നമ്മൾ എപ്പോഴും മേളിൽ, അതായത് ഈ പോർഷൻ എപ്പോഴും മേളിൽ തന്നെ വരണം. അതായത് ഷോൾഡർ മാർക്ക് ചെയ്യേണ്ടത് ആ ഭാഗത്താണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ലെങ്ത്ത് ഫുള്ളായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പാർട്ട് മാത്രമേ കട്ട് ചെയ്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ മേളിലായിരിക്കണം എപ്പോഴും ഫോൾഡഡ്, മടക്ക് ഭാഗം മേളിൽ തന്നെ ആയിരിക്കണം വരേണ്ടത് നമ്മൾ നാലായിട്ട് മടക്കുമ്പോൾ. അതെപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പോൾ അവിടെ എഴുതുന്നുണ്ട് ഫോൾഡഡ് ആയിട്ടുള്ള പോർഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെല്ലായ്പ്പോഴും ഈ ഒരു നൈറ്റി കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഫോൾഡഡ് പോർഷനാണ് നമ്മൾ മേളിൽ വരേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം എല്ലാ അളവുകളും ഒന്ന് എഴുതി വെക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മളൊന്ന് എഴുതി വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ലെങ്ത്താണ് എടുക്കുന്നത്, ഫുൾ ലെങ്ത്ത്. അപ്പോൾ ഫുൾ ലെങ്ത്ത് എത്രയാണ് നമ്മൾ ഓരോരുത്തരുടെ അളവെടുക്കുക. അപ്പോൾ ഞാൻ 52 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ 1 ഇഞ്ചാണ് സ്റ്റിച്ചിങ് അലവൻസിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നത്. തയ്യൽ തുമ്പിന് 1 ഇഞ്ച് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ അളവുകളും ഒന്ന് എഴുതി വെക്കുന്നുണ്ട്. അതായത് ചെസ്റ്റ് വന്നിട്ട് 36 ഇഞ്ച് സൈസുള്ള ഒരു ചെസ്റ്റിൻ്റെ അളവ്, ആ ഒരു അളവിനാണ് നമ്മളിപ്പോൾ നൈറ്റി കട്ട് ചെയ്യുന്നത്. വേസ്റ്റും ചെസ്റ്റും വേസ്റ്റും നമ്മളെ ഇടുപ്പ് വണ്ണവും ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും, പിന്നെ വരേണ്ടത് സ്ലീവ് ലെങ്ത്തും സ്ലീവ് റൗണ്ടും. ഇത്ര അളവുകളാണ് ഇതിൽ നമുക്ക് ആവശ്യമുള്ളത്. ഞാനിപ്പോൾ ആദ്യം തന്നെ ആ അളവുകളൊന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫുൾ ലെങ്ത്തിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടുതൽ എടുത്താൽ മതി. നമ്മളെപ്പോഴും 1.5 ഇഞ്ചോ 2 ഇഞ്ചോ ഒക്കെയാണ് കൂടുതൽ എടുക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ 1 ഇഞ്ച് കൂടിയാൽ മതി എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഫോൾഡഡ് മടക്ക് ഭാഗമാണ് മേളിലെടുക്കുന്നത്. കാരണം അവിടെ പിന്നെ ഷോൾഡറിൻ്റെ ഭാഗത്ത് കട്ടൊന്നും വരുന്നില്ല. ആ ഷോൾഡർ ഫുൾ കവറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ തയ്യൽ തുമ്പ് നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് ആവശ്യമില്ല. താഴെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രം മതിയാവും. അപ്പോൾ ഫുൾ ലെങ്ത്ത് 53 ഇഞ്ച് നമ്മൾ ടേപ്പ് വെച്ചിട്ട് മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കേണ്ടതാണ് ഷോൾഡർ. ഈ ഷോൾഡർ എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും എടുക്കുന്ന, അതായത് കുർത്തിക്കാണെങ്കിലും ടോപ്പിനാണെങ്കിലും നമ്മൾ എപ്പോഴും എടുക്കുന്ന അളവ്. അപ്പോൾ ഞാൻ എടുക്കുന്നത് 7 ഇഞ്ചാണ്. ഈ 7 ഇഞ്ചിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ചും കൂടെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യണം ഈ ഒരു നൈറ്റ് കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ 7.5 ഇഞ്ചാണ് നമ്മൾ ഷോൾഡറായിട്ട് ഫുള്ളായിട്ട് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 7.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ 7.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത് ഷോൾഡർ മാർക്ക് ചെയ്തതിൽ നിന്ന് നേരെ താഴേക്ക് കൊടുക്കേണ്ട അളവാണ് ആം ഹോൾ. ഈ ആം ഹോൾ എന്ന് പറയുമ്പോൾ നമ്മൾ നോർമൽ എടുക്കുന്ന ആ ഒരു ഫോർമുല അല്ല എടുക്കേണ്ടത്. നമ്മുടെ അതിനൊരു ഫോർമുല, ഈ നൈറ്റി ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഫോർമുലയുണ്ട്. ചെസ്റ്റ് റൗണ്ട് ഡിവൈഡഡ് ബൈ 4, അതായത് ചെസ്റ്റ് റൗണ്ടിനെ 4 കൊണ്ട് ഭാഗിച്ചിട്ട് ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യാണ് ചെയ്യുന്നത്. കറക്റ്റ് നമ്മുടെ ടൈറ്റായിട്ടുള്ള ചെസ്റ്റ് റൗണ്ട് 36 ആണ്. അതിനെ 4 കൊണ്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് 9 ഇഞ്ച് കിട്ടും. ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്തതിന് ശേഷം 9.5 ഇഞ്ചാണ് നമ്മുടെ ആം ഹോളായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ആ 9.5 ഇഞ്ച് നമ്മൾ 7.5 ഷോൾഡർ മാർക്ക് ചെയ്തതിൽ നിന്ന് നേരെ താഴേക്ക് 9.5 ഇഞ്ച് എടുക്കുക. അത് നമ്മളൊരു സ്കെയില് വെച്ചിട്ട് സ്ട്രെയിറ്റ് നേരെ താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം, അപ്പോൾ ഇത് എല്ലാ നൈറ്റിക്കും ഒരുപോലെ അല്ല ഈ ഒരു ഫോർമുല. ആം ഹോൾ കണ്ടില്ലേ, ഒരുപാട് നീളത്തിനാണ് ഈ ഒരു നൈറ്റീൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോർമുല ഈ ഒരു നൈറ്റിക്കാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്ത് നിന്ന് നേരെ സ്ട്രെയിറ്റാണ് നമ്മളിനി ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചെസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് 36 ആയിരുന്നു. അതിൻ്റെ കൂടെ 4 ഇഞ്ച് ഡിവൈഡ് ചെയ്തതിന് ശേഷം 1 ഇഞ്ചാണ് സ്റ്റിച്ചിങ് അലവൻസ് അല്ല. ഈ 1 ഇഞ്ച് എന്ന് പറയുന്നത് ലൂസാണ്. നമ്മൾ തയ്യൽ തുമ്പ് ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്യുന്നില്ല, പിന്നീടാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ തയ്യൽ തുമ്പൊന്നും ഇല്ലാണ്ട് 1 ഇഞ്ചാണ് നമ്മൾ ലൂസിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. നൈറ്റി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ലൂസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 10 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. ഈ 10 ഇഞ്ച് കറക്റ്റിന് സ്ട്രെയിറ്റ് നമ്മൾ ആ ഒരു ആം ഹോളിൻ്റെ നേർക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. ജോയിൻ ചെയ്തതിന് ശേഷം അടുത്ത് നമ്മൾ എടുക്കേണ്ടതാണ് വേസ്റ്റ് ലെങ്ത്ത് എന്ന് പറയുന്നത്. ഈ വേസ്റ്റ് ലെങ്ത്ത് എന്ന് പറയുന്നത് നോർമലി നമ്മൾ എടുക്കുന്നത് ചുരിദാറിനൊക്കെ എടുക്കുന്നത് ഒരു 12 മുതൽ ഒരു 14 ഇഞ്ച് വരെയൊക്കെ എടുക്കും. ഇതിപ്പോൾ നമുക്കിപ്പോൾ 14 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഹൈറ്റ് കുറഞ്ഞവരാണെങ്കിൽ ഒരു 13 12 എടുത്താൽ മതി. ഈ 14 ഇഞ്ചാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ 14 ഇഞ്ച് നമ്മൾ മേളിൽ നിന്ന് തന്നെ നേരെ താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് വേസ്റ്റ് ലെങ്ത്ത്. അത് കഴിഞ്ഞെടുക്കേണ്ടതാണ് വേസ്റ്റ് റൗണ്ടിൻ്റെ പോർഷൻ, അതായത് അതിൻ്റെ നേർക്കുള്ള ഭാഗം. അത് നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വേസ്റ്റ് റൗണ്ട് നേരത്തെ ചെസ്റ്റ് എടുത്തതുപോലെ തന്നെയാണ്. വേസ്റ്റ് റൗണ്ട് 30 ഇഞ്ചായിരുന്നു. അതിനെ 4 കൊണ്ട് ഭാഗിച്ചിട്ട് നേരത്തെ നമ്മൾ 1 ഇഞ്ചാണ് ലൂസിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തത് അല്ലേ. പക്ഷേ നമ്മുടെ നൈറ്റി അത്രയും ഷേപ്പായിട്ട് വരാത്തത് കൊണ്ട് ലൂസിന് വേണ്ടിയിട്ട് നമ്മൾ 1.5 ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ല, നമുക്ക് നല്ല ഷേപ്പ് വേണം എന്നുണ്ടെങ്കിൽ, അതായത് ടൈറ്റായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് ലൂസ് കൊടുത്താൽ മതിയാവും. ഇത് 1.5 ഇഞ്ച് നമ്മൾ ലൂസിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റൗണ്ട് ചെയ്ത് നമുക്ക് 9 ഇഞ്ചാണ് വരുന്നത്. ആ 9 ഇഞ്ച് നമ്മൾ ആ ഒരു വേസ്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് മുന്നേക്ക് 9 ഇഞ്ച് എടുക്കുക. ആ 9 ഇഞ്ച് നേരെ മാർക്ക് ചെയ്ത് കൊടുത്തു. അതും ഇതുപോലെ തന്നെ സ്കെയിൽ വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അടുത്തെടുക്കേണ്ടതാണ് നമ്മുടെ നെക്ക് വൈഡ്. നെക്ക് വൈഡ് എന്ന് പറയുന്നത് നമ്മുടെ കുർത്തിക്കൊക്കെ എടുക്കുന്നത് പോലെ തന്നെ അതേ അളവ് നമ്മളിതിനെടുത്താൽ മതിയാവും. അധികം വൈഡാവത്തില്ല. നോർമലി 2.5 മുതൽ നമ്മൾ 3 ഇഞ്ച് വരെ എടുക്കാറുണ്ട്. ഞാനിപ്പോൾ 2.75 ഇഞ്ചാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് 2.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക നെക്ക് വൈഡ്. അപ്പോൾ നമ്മൾ നെക്ക് വൈഡ് 2.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മാർക്ക് ചെയ്തതിന് ശേഷം ആ നെക്ക് വൈഡിൽ നിന്ന് നേരെ താഴേക്ക് എടുക്കേണ്ടതാണ് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഞാനിപ്പോൾ 5.5 ഇഞ്ചാണ് എടുക്കുന്നത്. നമ്മളധികം ലെങ്തിൽ നൈറ്റിക്ക് എടുക്കത്തില്ല. അതുപോലെ തന്നെ ബാക്ക് നെക്ക് ഒരു 3 ഇഞ്ചാണ് എടുക്കുന്നത്. ബാക്കും അധികം ലെങ്തിൽ എടുക്കത്തില്ല. നമുക്ക് എടുക്കണമെങ്കിൽ എടുക്കാൻ പ്രശ്നമൊന്നുമില്ല. നോർമലി നമ്മൾ എടുക്കുന്നൊരു 3 ഇഞ്ച് ബാക്കും 5.5 ഫ്രണ്ടുമാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഞാനിപ്പോൾ ഇതാ രണ്ടും കൂടെ ബാക്കും ഫ്രണ്ടും എല്ലാം സ്ക്വയറായിട്ട് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമ്മൾ ഒരു ഹാഫ് ഇഞ്ച് കൊടുത്തിട്ടാണ് രണ്ട് സൈഡും റൗണ്ട് നെക്കാണ് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് സൈഡും ഹാഫ് ഇഞ്ച് കൊടുത്തിട്ട് ഞാൻ റൗണ്ട് ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ആം ഹോളിൻ്റെ ഷേപ്പല്ല വരയ്ക്കേണ്ടത്. നമ്മൾ ഇതിൽ നിന്ന് തന്നെയാണ് സ്ലീവ് ലെങ്ത് എടുക്കുന്നത്. കാരണം നമ്മൾ സ്ലീവ് സെപ്പറേറ്റ് കട്ട് ചെയ്യുന്നില്ല, അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന സ്ലീവാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ തുന്നിയെടുക്കാൻ പറ്റും കേട്ടോ ഇത്. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ 7 ഇഞ്ചാണ് സ്ലീവ് ലെങ്ത് എടുത്തിരുന്നത്. 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ സ്റ്റിച്ചിങ് അലവൻസ് താഴെ മടക്കി തുന്നാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് 8 ഇഞ്ചാണ് നമ്മൾ കൊടുക്കേണ്ടത്. പക്ഷേ ഇതിലിപ്പോൾ എൻ്റെ പേപ്പറിൽ അത്രയേ ഉള്ളൂ ലെങ്ത്ത്, ഒരു 6 ആറ്റോ വരുന്നുള്ളൂ. അപ്പോൾ ആ ഉള്ള അളവാണ് ഞാനിപ്പോൾ ജസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിൽ നിന്നൊരു 1 ഇഞ്ച് കൂടെ ആഡ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തുണിയാകുമ്പോൾ ഒരുപാട് വീതി ഉണ്ടാവും, മാർക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ അതിന് ശേഷം നമ്മൾ സ്ലീവ് ലെങ്ത് എടുത്തതിന് ശേഷം പിന്നെ വരേണ്ടതാണ് സ്ലീവ് റൗണ്ട്. ഈ സ്ലീവ് റൗണ്ട് നമുക്ക് 12 ഇഞ്ചാണ്, 12 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. 12 ആണെങ്കിൽ അതിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 1 ഇഞ്ചോ ഹാഫ് ഇഞ്ചോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ലൂസ് കൊടുക്കാം. അതായത് നൈറ്റി ആകുമ്പോൾ നമുക്ക് കുറച്ച് ലൂസ് വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റിച്ചിങ് അലവൻസ് തയ്യൽ തുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആഡ് ചെയ്തിട്ടില്ല സ്ലീവിലും. അപ്പോൾ നമുക്ക് 1ഓ ഹാഫോ ലൂസിന് വേണ്ടിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഹാഫ് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ 6 ആണ്, 12 ഡിവൈഡഡ് ബൈ 2 6 വന്നു. ഒരു ഹാഫ് ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് 6.5, 6.5 ഇഞ്ചാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 6.5 ഇഞ്ച് നമ്മൾ കറക്റ്റ് ജോയിൻ ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം വരേണ്ടത് എന്ന് വെച്ചാൽ നമ്മുടെ ചെസ്റ്റും വേസ്റ്റുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. ചെസ്റ്റും വേസ്റ്റുമായിട്ട് സ്ട്രെയിറ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ചെസ്റ്റിൻ്റെയും വേസ്റ്റിൻ്റെയും ആ ഒരു സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഇതിപ്പോൾ 4.5 വന്നിരിക്കുന്നത്. അതിൻ്റെ സെൻറ്റർ പോർഷൻ എന്ന് പറയുമ്പോൾ 2.25 വരുന്നത്. അപ്പോൾ ആ 2.25 ഇഞ്ച് കറക്റ്റിനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ സ്ലീവ് റൗണ്ട് 6.5 മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത ആ അളവും നമ്മുടെ ആ ഒരു സെൻറ്റർ പോർഷനുമായിട്ട് നേരെ ഒന്ന് വളച്ചിട്ട് ഇതാ കണ്ടില്ലേ, ഇതുപോലെ അതിലേക്കൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തു. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ വേറെ ആം ഹോളിൻ്റെ ഷേപ്പും കാര്യങ്ങളൊന്നും വരയ്ക്കുന്നില്ല, അത് മാത്രമാണ് വരച്ചത്. അതിനുശേഷം ഏറ്റവും താഴെ വേസ്റ്റ് ലെങ്ത്തും നമ്മുടെ ഫുൾ ലെങ്ത്തുമായിട്ട് താഴെ വരെയും കണക്ട് ചെയ്ത് കൊടുക്കുക. താഴത്തെ ഫ്ലെയർ എന്ന് പറയുന്നത് നമുക്ക് 17, മിനിമം 17 വേണം. ഈ 17 മുതൽ 22 വരെ നമുക്ക് മാക്സിമം ആവാം ഫ്ലെയർ, താഴത്തെ വീതി. നിങ്ങളുടെ നൈറ്റീൻ്റെ മെറ്റീരിയലിൽ ഏകദേശം അത്രേ തന്നെയായിരിക്കും ഉള്ളത്. അപ്പോൾ ഫുള്ളായിട്ട് എടുത്താൽ മതിയാവും. ഞാനിപ്പോൾ കോമൺ ആയിട്ടുള്ള ഒരളവ് പറഞ്ഞതേ ഉള്ളൂ.
അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇതിലൂടെ നേരെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഞാനിപ്പോൾ ഇതിലുള്ള നമ്മുടെ പേപ്പറിലുള്ള അത്രയും അളവ് എടുക്കുന്നുണ്ട്.
ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്ത് വരേണ്ടതാണ് നമ്മുടെ താഴത്തെ ഷേപ്പ്.
അതിനുശേഷം ഇതാ നമ്മുടെ വേസ്റ്റ് ലെങ്തിൻ്റെ ഭാഗവും നമ്മുടെ ഫുള്ള് ഫ്ലെയറും നമ്മുടെ ടേപ്പ് വെച്ച് നേരെ വരച്ചിട്ട് ജോയിൻ നമ്മൾ ഷേപ്പിന് വേണ്ടിയിട്ട് കൊടുക്കും.
താഴെ നമ്മൾ ആ ഒരു രണ്ട് സൈഡും തൂങ്ങിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ഇഞ്ച് ചെയ്ത് സ്ട്രെയിറ്റ് കൊടുക്കുക. സ്ട്രെയിറ്റ് അതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
വന്നിട്ട് നമ്മളതൊന്ന് ജസ്റ്റ് കേർവ് ചെയ്ത് ഒന്ന് വളച്ച് വരച്ച് കൊടുക്കുക. ഇതിപ്പോൾ തുണിക്ക് ആ ഒരു ഫ്ലെയർ ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു ഒരുപാട് ഷേപ്പ് കൊടുത്തതുപോലെ തോന്നുന്നത്. 3 ഇഞ്ച് തന്നെ കൊടുത്താലേ നല്ല ഷേപ്പിന് നമുക്ക് നിൽക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇതിൽ ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ എക്സ്ട്രാ സ്റ്റിച്ചിങ് അലവൻസ് നമ്മുടെ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. അതായത് സ്ലീവ് മുതലേ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുക എല്ലാ ഭാഗത്തും. 1 ഇഞ്ച് നമ്മൾ ആ ഒരു ഭാഗത്ത് മുതൽ ഫുള്ള് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1.5 ഇഞ്ചൊന്നും തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുർത്തിക്കൊക്കെയാണ് നമ്മൾ ആ ഒരു 1.5 inch loose extra stitching allowance ഇടുന്നത്. ഇതിപ്പോൾ അതേ ആ 1 ഇഞ്ച് മതിയാവും. അത് നേരെ നമ്മളിതുപോലെ തന്നെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ വരയ്ക്കുന്ന ആ 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ടതിലൂടെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതെപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ട ആ ഒരു ഭാഗത്ത് നമുക്ക് ഇവിടെയും 1 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ സ്റ്റിച്ചിങ് അലവൻസിന് ഇടാം. നമുക്ക് തുണിയിൽ ആ ഒരു പേപ്പർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ ഉള്ള അത്രയും ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം 1 ഇഞ്ചാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് ഇതിൽ മാർക്കിംഗ് വരുന്നത്. സ്ലീവും എല്ലാം ഇതിൽ തന്നെയാണ് വരേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഫോൾഡർ മടക്ക് ഭാഗം തന്നെ ആയിരിക്കണം ആ മേളിൽ വരേണ്ടത്. ഇല്ലയെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ ആ ഒരു സ്ലീവിൻ്റെ പോർഷൻ കട്ടായി പോകത്തില്ലേ, ഷോൾഡറും ജോയിൻ ചെയ്യേണ്ടി വരില്ലേ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യേണ്ട ടൈമിൽ നമ്മൾ നേരത്തെ പറയുന്നത് പോലെ തന്നെയാണ് നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഇറക്കം കുറഞ്ഞ നെക്ക് എല്ലാം മൊത്തത്തിൽ കട്ട് ചെയ്തെടുക്കുക. അതായത് ബാക്ക് മൊത്തം കട്ട് ചെയ്തെടുക്കുക. അതായത് രണ്ട് പാർട്ടുമായിട്ട് കട്ട് ചെയ്യുക. ഫ്രണ്ട് ഒരു പീസ് മാത്രം എടുത്ത് കട്ട് ചെയ്യുക.
അതിനുശേഷം നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ് അലവൻസ് എക്സ്ട്രാ ഇട്ടതിലൂടെയാണ് നമ്മൾ ഫുള്ള് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ടതിലൂടെ മൊത്തത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയേ ഉള്ളൂ കട്ടിങ് എന്ന് പറയുന്നത് ഇതിൽ. അപ്പോൾ സ്ലീവും വേറെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നെക്കും എല്ലാം നമ്മൾ കട്ട് ചെയ്ത് ഒറ്റ സ്ട്രെച്ചിന് തന്നെ നമുക്ക് ആ ഒരു ഭാഗം കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ആക്കി കാണിക്കാം. എന്താ ഓപ്പൺ ആയിട്ട് വരുമ്പോൾ സ്ലീവോട് കൂടിയിട്ട് ഫുള്ളായിട്ടാണ് വരുന്നത്. അപ്പോൾ അടിയിൽ നമുക്കിതുപോലെ തന്നെ ബാക്ക് പാർട്ടും ഉണ്ടാവും. ഞാനിപ്പോൾ ഒറ്റ പീസാണ് കട്ട് ചെയ്തത്, അതുകൊണ്ടാണ് ഒറ്റ പീസായിട്ട് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് ആർക്കെങ്കിലും വേണമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക, ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ കട്ടിങ് ഈസിയാണ്, സ്റ്റിച്ചിങ്ങും ഈസി തന്നെയാണ്, വേറെ ഒന്നുമില്ല. നെക്ക് നമ്മൾ ക്രോസ് പീസ് വെച്ച് തയ്ച്ചെടുക്കുക, പിന്നെ സ്ലീവിൻ്റെ അടിഭാഗം മടക്കി അടിക്കുക, പിന്നെ ഷേപ്പ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കമൻറ്റ് ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ ഈസി ആയിട്ട് നമുക്കൊരു നൈറ്റി കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.